സിപിഐഎം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി രക്തസാക്ഷി കുടുംബാംഗങ്ങളെ ആദരിച്ചു. ആലപ്പുഴ ടൗൺഹാളിൽ നടന്ന ആദരിക്കൽ ചടങ്ങ് പ്രതിപക്ഷ നേതാവ് വിഎസ് അച്ചുതാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. വെള്ളിയാഴ്ചയാണ് സിപിഐഎം സംസ്ഥാന സമ്മേളനം ആരംഭിക്കുന്നത്.
ധീരസ്മരണകൾ പുതുക്കി രക്തസാക്ഷികളുടെ കുടുംബാംഗങ്ങൾ ഒത്തുചേർന്നു. ഒപ്പം ആലപ്പുഴയിലെ ആദ്യകാല നേതാക്കളും. സംസ്ഥാന സമ്മേളനത്തിനോടനുബന്ധിച്ചാണ് രക്തസാക്ഷി കുടുംബാംഗങ്ങളെയും ആദ്യകാല നേതാക്കളെയും സംഘാടക സമിതി ആദരിച്ചത്. പുന്നപ്ര വയലാർ സമരനായകനും പ്രതിപക്ഷ നേതാവുമായ വി.എസ്. അച്യുതാനന്ദൻ ഉൾപ്പെടെ 50-ഓളം പേർക്ക് പാർട്ടിയുടെ പുതുതലമുറ ആദരവർപ്പിച്ചു. സംസ്ഥാന സമ്മേളനത്തിനായുള്ള ഒരുക്കങ്ങൾ ആലപ്പുഴയിൽ അവസാന ഘട്ടത്തിലാണ്. 19-ന് കൊടിമര ദീപശിഖ റാലികൾ ആലപ്പുഴയിലെത്തും. 20-ന് രാവിലെ സമ്മേളന നഗരിയിൽ വി.എസ്. അച്യുതാനന്ദൻ പതാക ഉയർത്തുന്നതോടെ സംസ്ഥാന സമ്മേളനത്തിന് ഔദ്യോഗികമായി തുടക്കം കുറിക്കും. 23-ന് വൈകിട്ട് ഇഎംഎസ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന പൊതുസമ്മേളനത്തോടെ സംസ്ഥാന സമ്മേളനം സമാപിക്കും. പുതിയ സംസ്ഥാന സെക്രട്ടറിയാകും യോഗാധ്യക്ഷൻ. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി 25,000 ചുവപ്പ് വാളണ്ടിയർമാർ അണിനിരക്കുന്ന മാർച്ചും നടക്കും. REPORTER, ആലപ്പുഴ.